എത്ര കൊല്ലും കൊലയും നടത്തിയിട്ടുണ്ടെങ്കിലും പിണറായി വിജയന്റെ ശരീരത്തിലും ഒരു മനുഷ്യ ഹൃദയമുണ്ടെന്നത് മനസ്സിലാക്കിയ എത്ര സുമനസ്സുകൾ ഇവിടെയുണ്ടെന്ന് ചോദിക്കുകയാണ് പ്രശസ്ത മാധ്യമ പ്രവർത്തകനും കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനുമായ ജി ശക്തിധരൻ. അത് തനിക്ക് മനസ്സിലായത് ഇന്നലെയാണ് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിച്ചിട്ടത്. മകൾ വീണ പ്രോസിക്യൂഷന് ഇരയായതോടെയാണ് ഒരച്ഛന്റെ പരിഭ്രാന്തിയും ഉൾക്കിടിലവും എന്തെന്ന് തനിക്ക് മനസ്സിലായത്. വിഹ്വലതയാർന്ന ആ മുഖത്ത് ഘനീഭവിച്ചു നിന്നത് നൊമ്പരമാണോ പ്രതികാരാഗ്നിയാണോ എന്നാണ് ശക്തിധരൻ പരിഹാസത്തോടെ ചോദിക്കുന്നത്. എന്റെ രക്തമാണ് നിങ്ങൾക്ക് വേണ്ടത്, അതെളുപ്പം കിട്ടില്ല എന്ന പഞ്ച് ഡയലോഗ് ഇന്നലെ സന്ധ്യക്ക് പത്രസമ്മേളനത്തിൽ പിണറായി വിജയന്റെ നാവിൽ നിന്ന് കേട്ടപ്പോൾ എന്റെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഹൃദയാലുവിനോടുള്ള ബ്രാക്കറ്റിൽ ഒരു ആശ്ചര്യ ചിഹ്നവും ജി ശക്തിധരൻ ഇട്ടിരിക്കുന്നു. ആ ഹൃദയാലുവിനോടുള്ള സ്നേഹം ഒന്നാളിയോ അറിയില്ല. ഏത് കഠിന ഹൃദയവും ആ വാക്കുകൾക്ക് മുമ്പിൽ വിതുമ്പിപ്പോകുക തന്നെ ചെയ്യും. രണ്ട് ദശാബ്ദം മുമ്പ് ദേശാഭിമാനിയിലെ ജോലി എനിക്കിനി വേണ്ട എന്ന് എഴുതി കൊടുത്ത് പാർട്ടിയുടെ തിട്ടൂരം ലംഘിക്കുന്ന എന്നെ പാർട്ടി സംഘടനാ തത്വമനുസരിച്ച് പുറത്താക്കിക്കൊള്ളുക എന്ന് പിണറായി വിജയന് രേഖാമൂലം ബഹുമാന്യ പുരസ്സരം കത്തുകൊടുത്ത എന്നെ കുലംകുത്തിയുടെ പട്ടികയിൽപ്പെടുത്തി കളമശ്ശേരി ടൗണിൽ അധിക്ഷേപിച്ച് പ്രസംഗിച്ച പിണറായി വിജയനെ ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല എന്ന ആമുഖത്തോടെയാണ് ബാക്കി കാര്യങ്ങൾ ശക്തിധരൻ പറയുന്നത്. ഇത്രയും കാലമായിട്ട് തൊഴിലാളി വർഗത്തിന് വേണ്ടി ശബ്ദിക്കാൻ ഒരു ചുണക്കുട്ടിയെ ഒരു ചുണക്കുട്ടിയെ ദേശാഭിമാനിയിൽ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? വിഷവൃക്ഷത്തിന്റെ അടിവേരുകൾ തേടി എന്ന എന്റെ പുസ്തകത്തിന്റെ ഒരു പുറത്തോടെങ്കിലും കിടപിടിക്കുന്നൊരു ലേഖനം ദേശാഭിമാനിയിൽ മാധ്യമരംഗത്തെക്കുറിച്ച് അച്ചടിച്ചത് കാണിച്ചു തരാമോ വിജയ? ഇന്നലെ മനോരമയെ ആവർത്തിച്ച് പുലഭ്യം വിളിക്കുന്ന മുഖ്യമന്ത്രിയെ കണ്ടല്ലോ. മകളെക്കുറിച്ച് മനോരമ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ ഈ പുലയാട്ട്? എന്തൊരു കുശാഗ്ര ബുദ്ധിയാണ്. മനോരമയാണ് വാർത്തക്ക് പിന്നിലെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചാൽ പിന്നെ ആ വാർത്ത പാർട്ടി അണികൾ തള്ളിക്കോളുമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത്. നീയെല്ലാം ഇ എം എസ് കെട്ടിപ്പടുത്ത ഈ പത്രം ഉപയോഗിച്ച് എത്ര കോടികൾ വിഴുങ്ങി. പ്രകൃതി വിരുദ്ധത്തിന് വഴങ്ങി രാപ്പനി അനുഭവിച്ച് ശീലിച്ചവർ എന്തൊക്കെയാണ് നേടിയത് ശക്തിധരൻ ചോദിക്കുന്നു. പക്ഷേ ഒരമ്മ മെയ് നാലിന്റെ ഓർമ്മകളുമായി ഒഞ്ചിയത്തെ ബലികുടീരത്തിൽ കാവലിരിക്കുന്നുണ്ട് വിജയ. നൊന്തുപെറ്റ മകൻ ആ ദിവസം തനിക്കായി ബലിപീഠത്തിൽ ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന അമ്മ കരുതുന്നു. അതിനിനി വളരെ കുറച്ച് ദിവസങ്ങൾ കണ്ണിമ വെട്ടാതിരുന്നാൽ മതി. ആ ദുഷ്ടന്മാർ എന്റെ മകനെ കശാപ്പ് ചെയ്തപ്പോൾ മകന്റെ മുഖം അമ്പത്തി ഒന്ന് മാംസപിണ്ഡങ്ങളാക്കി വെട്ടി വെട്ടി നുറുക്കിയത് അത് ചേർത്ത് വെച്ചാൽ പെറ്റമ്മയ്ക്ക് പോലും തിരിച്ചറിയാതിരിക്കണമെന്ന് കാരണഭൂതന് വാക്കുകൊടുത്ത് അതിന്റെ പ്രതിഫലം കൂടി കണക്ക് പറഞ്ഞ് കുഞ്ഞനന്തൻ വാങ്ങിയിരുന്നത് കൊണ്ടാണത്രേ.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തലയെടുപ്പോടെ നിന്നിരുന്ന പിണറായി വിജയൻ ശീർഷാസനത്തിൽ നിൽക്കുന്ന കാഴ്ചയായിരുന്നു ഇന്നലെ കണ്ടത്. കാലിൽ രാജവെമ്പാലയാണ് ചുറ്റിക്കിടക്കുന്നത് എങ്കിലും അത് വെറും ഓലപ്പാമ്പാണെന്ന് പറഞ്ഞ് പുച്ഛിച്ച് ഊശിയടിക്കുന്ന പിണറായി വിജയനെയല്ല ഇന്നലെ കണ്ടത്. പിടിക്കപ്പെട്ടതിനേക്കാൾ വലുത് മാളത്തിലുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകാൻ കിങ്കരൻ ജോൺ ബ്രിട്ടാസ് പാത്തും പതുങ്ങിയും ഒപ്പമുണ്ട് എന്ന് മാത്രം. ഇപ്പോൾ മറുകണ്ഠം ചാടി രക്ഷപ്പെടണോ അതോ എല്ലാവരെയും ജയിലിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് കളം മാറി ചവിട്ടിയാൽ മതിയോ എന്ന സന്നിഗ്ധതയിലാണ് ആ കിങ്കരൻ. ചിലർ തലപ്പത്തുണ്ടെങ്കിൽ കള്ളപ്പണം സൂക്ഷിക്കാൻ അനുയാത്ര ചെയ്യാൻ ഒരനുചരൻ വേണം. വേണമെങ്കിൽ അതുതന്നെ ഒരു മറയാക്കാം. അതിന്റെ പര്യായമാണ് സ്വരലയ. പണം കായ്ക്കുന്ന സംഗീതമരം, അങ്ങനെയും അതിനൊരർത്ഥമുണ്ട്. സ്ഥിരമായി ക്ഷണിക്കപ്പെട്ടവരുടെ പട്ടിക പുറത്തു വന്നതോടെ മേളക്കാരുടെ ഇംഗീതം പുറത്തായി. ഇനി ഇവിടെയും പങ്കുവെപ്പിന്റെ അനുപാതമേ അറിയേണ്ടതുള്ളൂ. കാരണഭൂതനെത്ര, കിങ്കരനെത്ര. കേന്ദ്ര അന്വേഷണ ഏജൻസി ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കണ്ട, ഞങ്ങളുടെ കൈ പരമശുദ്ധമാണ് എന്ന് വീമ്പടിച്ചിരുന്ന പിണറായിയുടെ അതിദയനീയമായ ഒപ്പാരിയിടലാണ് കേരളം ഇന്നലെ കേട്ടത്. സ്വന്തം മകൾ നിയമത്തിന്റെ കാരിരുമ്പ് വലയിൽപ്പെട്ടപ്പോൾ ഒരച്ഛന്റെ നിസ്സഹായ രോദനം. അത് കാണുമ്പോൾ കരയണോ അതോ ചിരിക്കണോ എന്ന് തോന്നിപ്പോയി. ഇതാണോ കാവ്യനീതി എന്ന് പറയുന്നത്? മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കെ ഒരു ദിവസവും അദ്ദേഹത്തിനോ മകൾക്കോ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലുമോ ഒരു മണിക്കൂറെങ്കിലും തടവറയിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. എങ്കിലും ഏതോ ഒരു സെൻട്രിയുടെ അരപ്പട്ടയിലിരിക്കുന്ന തടിയൻ താക്കോൽ തിരിയുന്ന ശബ്ദം കേട്ട് ഞെട്ടുമ്പോൾ അത് ആരെ തേടിയാണ് എന്നത് ഒരു ചോദ്യചിഹ്നമാണ് വീണയ്ക്ക്. പിണറായി വിജയൻ ഒരു E M S O V S O നായനാരോ അല്ല. പക്ഷേ ആരെ എന്ത് പണിക്ക് കൊള്ളാമെന്നും കൊട്ടേഷൻ കൊടുക്കേണ്ടി വരുമ്പോൾ എന്ത് പ്രതിഫലം നൽകേണ്ടി വരുമെന്നും വ്യവഹാരത്തിന് എത്ര കോടികൾ നീക്കിവെക്കേണ്ടി വരുമെന്നും പ്രതികളുടെ പുനരധിവാസത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ലെങ്കിൽ എത്ര കോടികൾ നൽകേണ്ടി വരുമെന്നും വിജയന് നന്നായിട്ടറിയാം. സർവോപരി കൊട്ടേഷൻ ഏൽപ്പിച്ച വില്ലൻ ആരാണ് എന്ന് പരമരഹസ്യമായി വെക്കുന്നതാണ് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം. സാധാരണ ഒരു തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്തി പ്രചരണ രംഗത്തിറക്കി ജയിപ്പിച്ചെടുക്കുന്ന അത്ര തന്നെ തത്രപ്പാടുണ്ട് ഒരെതിരാളിയെ കൊലയ്ക്ക് കൊടുക്കാൻ. അതെല്ലാം കൈത്തഴക്കത്തോടെ നിർവഹിക്കാൻ ഇവിടെ രാക്ഷസന്മാരുണ്ട്. മനസാക്ഷി കുത്തില്ലാത്ത തലസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകർ എന്തിനാണ് കോടിയേരി ബാലകൃഷ്ണന്റെ പേര് ശവത്തിൽ കുത്തും പോലെ ഇന്നലെ പത്രസമ്മേളനത്തിൽ വലിച്ചിട്ടത്? പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണനോട് എന്തെങ്കിലും നെറികേട് കാട്ടി എന്നാണോ? കോടിയേരി ബാലകൃഷ്ണൻ എന്ത് പിഴച്ചു? പ്രിയങ്കരായ ജ്യേഷ്ഠാനുജന്മാരായിരുന്നില്ലേ ഇരുവരും? കോടിയേരി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനിടയില്ല എന്ന് ബോധ്യമായപ്പോൾ സ്വാഭാവികമായി ചെയ്യേണ്ടതല്ലേ പിണറായി വിജയൻ ചെയ്തിട്ടുള്ളൂ.
പാർട്ടിയുടെ ആറെണ്ണത്തിനെ കാലപുരിയിലേക്ക് കൊന്നു തള്ളിയവന്റെ മകനെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കുന്നതിൽ എന്താ തെറ്റ്? അതോ അവന്റെ കുടൽമാലയെടുത്ത് പ്രദർശിപ്പിക്കണമായിരുന്നു? ആ വെടിവെക്കാൻ ഉത്തരവ് കൊടുത്തവനെ ഹാരാർപ്പണം ചെയ്ത് സ്വീകരിക്കാൻ ഇനി കഴിയാത്തത് കൊണ്ട് അയാളുടെ മോനെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കി ആദരിക്കണ്ടേ? കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരിക്കുന്ന ഓരോ മിനിറ്റും തനിക്ക് ആപത്താണ് എന്ന് തിരിച്ചറിഞ്ഞ നേതാവായിരുന്നില്ലേ പിണറായി വിജയൻ? കണ്ണടഞ്ഞാൽ ഒരു നിമിഷം വൈകാതെ തീക്കുണ്ടത്തിലാണ് തന്റെ ജഡത്തിന്റെ സ്ഥാനമെന്ന് കോടിയേരിയും തിരിച്ചറിഞ്ഞിരുന്നു. യാത്രാദൈർഘ്യം കാരണം ജഡത്തിന് ആയാസമുണ്ടാകാതിരിക്കാൻ പുഷ്പം പോലെ തീക്കുണ്ടത്തിലേക്ക് വെച്ചതും ആ സ്നേഹക്കൂടുതൽ കൊണ്ട് തന്നെ. പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത് എന്റെ രക്തമാണ് നിങ്ങൾക്ക് വേണ്ടത്, പക്ഷെ അത് എളുപ്പം കിട്ടില്ല എന്നായിരുന്നല്ലോ. എന്നാൽ TP CHANDRASEKHARAN തന്റെ ബൈക്കിലെ സന്തത സഹചാരിയായിരുന്ന മാധ്യമ പ്രവർത്തകൻ ഒഞ്ചിയത്തെ വി കെ സുരേഷിനോട് ഒരിക്കൽ പറഞ്ഞതോർമ്മയുണ്ടോ? സുരേഷേ, നീ ഇവിടെ ഇറങ്ങ്, എന്റെ ജീവൻ എടുക്കാൻ ചിലർ ഇവിടെ എവിടെയോ ഒളിഞ്ഞു നിൽപ്പുണ്ട്, നീ മാറിക്കോ, ഞാൻ മുന്നോട്ട് തന്നെ പോകും, എന്റെ ജീവൻ അവർ എടുത്തോട്ടെ, ലാൽ സലാം എന്നായിരുന്നു. ആ മെയ് നാലിലെത്താൻ ഇനി വളരെ കുറച്ച് ദൂരമല്ലേയുള്ളൂ. രമേ, നിന്റെ വരണമാല്യമേ കൊഴിഞ്ഞു പോയിട്ടുള്ളൂ. മെയ് നാലിന് നമ്മുടെ ടി പി സുസ്മേരവദനായി തന്നെ വരും. ഇത്രയും എഴുതിയിട്ടാണ് ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.